നിങ്ങളെ നിങ്ങൾക്കറിയാവുന്നതുപോലെ മറ്റാർക്കും അറിയില്ല. അഭിപ്രായം പറയുന്നവർക്കും ഉപദേശികൾക്കും എന്ത് വേണമെങ്കിലും പറയാം. പക്ഷേ നിങ്ങളുടെ പ്രശ്നങ്ങളെ തീർക്കേണ്ടതും പരിഹാരം കാണേണ്ടതും നിങ്ങളാണ്. ചുറ്റിനും കുറ്റം പറയാനും തളർത്താനും പുച്ഛിക്കാനുമൊക്കെ ധാരാളം പേരുണ്ടാവും. അവരുടെ വാക്കുകൾക്ക് വില കൊടുക്കാതിരിക്കുക. പക്ഷേ കാതു കൊടുക്കണം. കാരണം അവർ പറയുന്ന ഓരോ വാക്കുകളും നാളത്തെ നിങ്ങളുടെ വിജയത്തിലേക്കുള്ള പോരാട്ടത്തിന് സഹായകമാവും. നിങ്ങളുടെ ജീവിതയാത്രയിൽ ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ടേക്കാം, നഷ്ടങ്ങളുണ്ടായേക്കാം. അതൊക്കെ നിങ്ങളെ ശക്തനാക്കാനും അതിലൂടെ നിങ്ങളുടെ കഴിവിനെ കാണിച്ചു തരാനും വേണ്ടിയാണ്. മാത്രമല്ല, പുതിയ ഒരു നാളെയുടെ തുടക്കത്തിന് കാരണമാവുന്നു. പല നിർണായക തീരുമാനങ്ങളെടുക്കാൻ നിങ്ങളെ പ്രാപ്തരാക്കുന്നു. അപ്പോൾ പിന്നെ ഉണ്ടായ പ്രയാസങ്ങളെക്കുറിച്ചും നഷ്ടങ്ങളെക്കുറിച്ചും ഓർത്ത് കൂടുതൽ ദുഃഖിക്കാതിരിക്കുക. ഒരു പക്ഷേ ഉണ്ടായ പ്രയാസങ്ങളും നഷ്ടങ്ങളും നിങ്ങൾക്ക് മറക്കാൻ കഴിയാത്തതും നിങ്ങളുടെ ജീവിതത്തെ ആകെ ആടിയുലച്ചതുമാവാം. പക്ഷേ മനുഷ്യർ എന്നും ഒരുപോലെയല്ല. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ പലതും മനഃപൂർവ്വം മറക്കേണ്ടി വരും. നിങ്ങൾ ഇപ്പോൾ ഏത് വലിയ പ്രയാസത്തിലൂടെയാണ് പോകുന്നതെങ്കിലും നാളെ നിങ്ങളെ കരുത്തരാക്കാൻ നേരിട്ട പ്രയാസങ്ങൾക്കും അനുഭവിച്ച സങ്കടങ്ങൾക്കും സാധിക്കും. ഇതുവരെ എങ്ങനെയായിരുന്നു എന്നുള്ളതല്ല, ഇനി അങ്ങോട്ട് എങ്ങനെയാവണം എന്നുള്ളതിലാണ് പ്രസക്തി. എല്ലാവരും നേരിടുന്നതാണ് ജീവിതത്തിൽ താഴ്ചകൾ എന്നു കരുതി അവർക്ക് കഴിവില്ല എന്നല്ല, അവർ വിജയത്തിന് വേണ്ടി തിരഞ്ഞെടുത്ത രീതി ശരിയായില്ല എന്നാണ്. വീണ്ടും പുതിയ വഴികൾ വെട്ടിത്തെളിയിച്ച് തെറ്റിയ പല രീതികളെയും ശരിയാക്കിക്കൊണ്ട് മുന്നോട്ട് യാത്ര തുടരുക. കുറ്റപ്പെടുത്തുന്നവർ നമുക്ക് സമ്മാനിക്കുന്നത് തളർത്തുന്ന വാക്കുകൾ മാത്രമായിരിക്കും. അതുകൊണ്ട് തന്നെ ആ വാക്കുകൾക്കോ അത് സമ്മാനിക്കുന്നവർക്കോ ജീവിതത്തിൽ ഒരു സ്ഥാനവും നൽകാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ വാക്കുകൾക്ക് കാതോർക്കുക, നിങ്ങളിൽ വിശ്വസിക്കുക, അപ്പോൾ എല്ലാം ശരിയാവും.